നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ, ഇങ്ങനെ ഒരു സൈനിക നടപടി എന്തിനായിരുന്നു എന്ന് പറയാനായി ലോകരാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിനിധി സംഘങ്ങളെ അയച്ചിരുന്നു. ഭരണകക്ഷിയിൽപ്പെട്ട എംപിമാർ മാത്രമല്ല, പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട എംപിമാരും വിഷയ വിദഗ്ധരും അംബാസിഡർമാരും എല്ലാം ഈ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നു. ഇവർ പല വിദേശ രാജ്യങ്ങളും സന്ദർശിച്ച് എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഇങ്ങനെ ഒരു സൈനിക നടപടി ചെയ്യേണ്ടി വന്നത്, പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന ഒരു വളരെ കൃത്യമായ ഒരു വിവരണം ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഈ പ്രതിനിധി സംഘങ്ങൾ നൽകി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൗത്യം വലിയ വിജയമായിരുന്നു. ചില സംഘങ്ങൾ ഇപ്പോൾ രാജ്യത്ത് തിരിച്ചെത്തിക്കഴിഞ്ഞു. ഈ സന്ദർശനം വലിയ വിജയമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രാജ്യങ്ങളെയെല്ലാം നമ്മുടെ ഈ ഒരു സൈനിക നടപടിയെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കാനും ന്യായീകരിക്കാനുമൊക്കെ നമുക്ക് സാധിച്ചു. കൊളംബിയയെ പോലുള്ള രാജ്യങ്ങൾ പ്രത്യേകിച്ചും പാകിസ്ഥാന് ആദ്യഘട്ടത്തിൽ പിന്തുണ നൽകിയിരുന്ന രാജ്യങ്ങളാണ്. ഈ സന്ദർശനത്തിന് ശേഷം ഇത്തരം രാജ്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് എടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിനിധി സംഘങ്ങളുടെ സന്ദർശനം വിജയകരമായിരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ത്യയെ മാതൃകയാക്കിക്കൊണ്ട് അതേ ഒരു നയതന്ത്രം കോപ്പിയടിച്ചുകൊണ്ട് പാകിസ്ഥാനും അവരുടെ ഒന്നോ രണ്ടോ പ്രതിനിധി സംഘങ്ങളെ ചില ലോകരാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ നയതന്ത്ര ദൗത്യങ്ങൾ വളരെ പ്രാധാന്യമേറിയതാകുന്നു? അതായത് റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം, വർഷങ്ങളായി ആരംഭിച്ചിട്ട് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. റഷ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ യുക്രൈൻ ഒരു ചെറിയ രാജ്യമാണ്. മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് ഈ യുക്രൈൻ എന്ന രാജ്യത്തെ റഷ്യ കീഴടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇല്ലെങ്കിൽ ഒരു മാസത്തിനകം ഈ സൈനിക നടപടിയും ദൗത്യവുമെല്ലാം അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ റഷ്യയ്ക്ക് അതിന് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യുക്രൈൻ്റെ പിന്നിൽ മറ്റു ചില രാജ്യങ്ങൾ അണിനിരന്നതാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം യുക്രൈന് ആയുധവും പണവുമെല്ലാം നൽകി റഷ്യയുടെ സൈന്യത്തെ ചെറുത്തുനിൽപ്പിനായി ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് ആളുകളെ ഇങ്ങനെ ഇസ്രായേൽ കൊന്നൊടുക്കും പോലെ ഒരരുകിൽ നിന്ന് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ഒരു സൈനിക നടപടിയും അസാധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാത്തത്. റഷ്യയ്ക്ക് വേണ്ടത്ര നയതന്ത്ര പിന്തുണ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ ലോകരാജ്യങ്ങളെല്ലാം ഒന്നാകെ റഷ്യയ്ക്ക് നേരെ സാമ്പത്തിക ഉപരോധമടക്കം ഏർപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. ആ സമയത്ത് റഷ്യയുടെ രക്ഷകരായി എത്തിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതായത് റഷ്യയുടെ എണ്ണയും മറ്റ് വസ്തുക്കളുമെല്ലാം ഈ പറയുന്ന ഉപരോധങ്ങൾ മറികടന്ന് ഇന്ത്യ വാങ്ങുകയും അത് ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്കുമൊക്കെ എത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ നിർണായക സമയത്ത് റഷ്യയ്ക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും ഇന്ത്യ റഷ്യയ്ക്ക് പിന്തുണ നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യയും സന്ദർശിച്ചു നരേന്ദ്രമോദി, യുക്രൈനും സന്ദർശിച്ചു. സമാധാനമാണ് അവിടെ വേണ്ടത്, യുദ്ധമല്ല എന്ന് ഇന്ത്യ പറഞ്ഞു. ഔദ്യോഗികമായി ഇന്ത്യയുടെ നിലപാട് അതാണ്. പക്ഷേ റഷ്യയെ വലിയ രീതിയിലുള്ള സഹായം ഇന്ത്യ ഈ ഘട്ടത്തിൽ നൽകി എന്നതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം നോക്കുക. റഷ്യയും യുക്രൈനും പോലെ തന്നെ ഇന്ത്യയുമായി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചെറിയൊരു രാജ്യമാണ്. മണിക്കൂറുകൾ നീണ്ട സൈനിക നടപടിയിലൂടെ ഈ പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ വേണമെങ്കിൽ ഇന്ത്യക്ക് സാധിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ സൈനിക നടപടി തുടങ്ങുന്നത്. മറ്റു പല രാജ്യങ്ങളും പാകിസ്ഥാന് പിന്നിൽ അണിനിരന്നാൽ ഇന്ത്യക്ക് ആ സൈനിക നടപടി നിർത്താൻ ബുദ്ധിമുട്ടാകും. പക്ഷേ കൃത്യമായ ലക്ഷ്യം നേടുകയും ഇന്ത്യ സൈനിക നടപടി അവസാനിപ്പിക്കുകയും ചെയ്തു. പാകിസ്ഥാനെ പിന്തുണച്ച രാജ്യങ്ങൾ ആരൊക്കെയാണ്? തുർക്കി കട്ടയ്ക്ക് പാകിസ്ഥാനെ പിന്തുണച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ ഡ്രോണുകൾ അടക്കമുള്ള ആയുധങ്ങൾ പാകിസ്ഥാന് നൽകുകയും ചെയ്തു. മറ്റൊരു രാജ്യമാണ് അസർബൈജാൻ, മറ്റൊരു രാജ്യമാണ് ചൈന. തീർച്ചയായും ചൈനയും അസർബൈജാനും തുർക്കിയുമൊക്കെ പാകിസ്ഥാനെ പിന്തുണയ്ക്കും എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. അവിടെയും ചൈന അത്ര വലിയ പിന്തുണ അവർക്ക് നൽകിയിരുന്നില്ല. ചൈന ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും ഒരു പരിധിവരെ ഈ സംഘർഷത്തിൽ ചൈന ഇടപെട്ടിട്ടില്ല. ചൈനയുടെ ആയുധങ്ങളാണ് ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചത് എന്ന് നമുക്കറിയാം. കാരണം പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ആയുധങ്ങളിൽ 75-80% ചൈനയുടെ ആയുധങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അതല്ലാതെ ചൈന ഈ വിഷയത്തിൽ, ഈ സംഘർഷത്തിൽ വലിയ ഇടപെടലുകളൊന്നും നടത്തിയിട്ടില്ല. അസർബൈജാനും തുർക്കിയും മാത്രമാണ് പാകിസ്ഥാനോടൊപ്പം പരസ്യമായി നിന്നത്. ഇപ്പുറത്താണ് എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമാണ് എങ്കിൽ ഇസ്രായേലും ഫ്രാൻസും പരസ്യമായി തന്നെ ഇന്ത്യക്കൊപ്പം നിൽക്കുകയും ഇന്ത്യ ആക്രമിക്കണമെങ്കിൽ ആദ്യം ഞങ്ങളെ ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു രാജ്യമാണ് ഇസ്രായേൽ. മറ്റു പല രാജ്യങ്ങളും പരസ്യമായി നിലപാടെടുത്തില്ല എങ്കിലും ഇന്ത്യൻ നിലപാടിനോട് അനുകൂലമുള്ള രാജ്യങ്ങളായിരുന്നു. പ്രത്യേകിച്ചും സൗദി അറേബ്യയും UAEയും. സൗദി അറേബ്യയും UAEയും ഇന്ത്യക്കൊപ്പം നിൽക്കുകയോ പാകിസ്ഥാനൊപ്പം നിൽക്കുകയോ ചെയ്തില്ല. അവർ ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചു. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നയതന്ത്ര വിജയമാണ്. കാരണം രണ്ട് രാഷ്ട്രങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. സ്വാഭാവികമായും പാകിസ്ഥാനോടൊപ്പം നിൽക്കേണ്ട രണ്ട് രാജ്യങ്ങളാണ് പാകിസ്ഥാനോടോ ഇന്ത്യയോടോ അടുക്കാതെ സ്വതന്ത്രമായി നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചത്. അവർ നിഷ്പക്ഷമായ നിലപാടാണ് സ്വീകരിച്ചത് എങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നയതന്ത്ര വിജയമാണ്. ഇനിയിപ്പോൾ യൂറോപ്പിനെ നോക്കുകയാണെങ്കിൽ അവർ ഇന്ത്യയോടും പാകിസ്ഥാനും സംഘർഷമരുത്, നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് വലിയ പേടിയാണ്, അവർക്ക് ആണവായുധങ്ങളെ വലിയ പേടിയാണ്. ഇന്ത്യയോ പാകിസ്ഥാനോ ആണവായുധങ്ങൾ പ്രയോഗിച്ചേക്കും എന്നൊരു ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ് ആ ഒരു നിലപാടെടുക്കുന്നത്. പാകിസ്ഥാനെയും ഇന്ത്യയും ഒരേപോലെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം UK-യുടെ ഒരു മന്ത്രി വന്നത് ആദ്യം പാകിസ്ഥാനിൽ വന്നു, പിന്നീട് ഇന്ത്യയിൽ വന്നു പോവുകയാണ് ചെയ്തത്. മാത്രമല്ല, അമേരിക്കയുടെ നിലപാട്, അമേരിക്ക ആദ്യമൊക്കെ ധൈര്യമായി കയറി അടിച്ചോ എന്ന് ഇന്ത്യയോട് പറഞ്ഞു. ധൈര്യമായി ഈ ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്നു. പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം തുടങ്ങിയപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയോ ചെയ്യുന്നു, ഞങ്ങൾക്കതിൽ കാര്യമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ പിന്നീട് സംഘർഷം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ അമേരിക്കയ്ക്കും ചില കേടുപാടുകൾ പറ്റും എന്ന് മനസ്സിലാക്കിയപ്പോൾ അമേരിക്ക അവിടെ ഇടപെടുന്നു. അമേരിക്ക ഒരു മീഡിയേറ്ററിൻ്റെ സ്ഥാനം ഏറ്റെടുത്തു. പക്ഷേ എങ്കിൽ പോലും അമേരിക്ക ഇന്ത്യൻ നിലപാടിനെ എതിർത്തില്ല. ഇതിൽ റഷ്യയുടെ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
റഷ്യയും ഔദ്യോഗികമായി വളരെ ഫോർമലായിട്ടുള്ള യുദ്ധത്തോട് യാതൊരു തരത്തിലും ആനുകൂല്യം പ്രകടിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. പക്ഷേ അനൗദ്യോഗികമായി റഷ്യ ഇന്ത്യക്കൊപ്പമാണ് എന്ന് എല്ലാവർക്കും അറിയാം. റഷ്യ പോലും, അതായത് ഇത്രയധികം സഹകരണമുള്ള റഷ്യ പോലും വളരെ റിസർവ്ഡ് ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് സ്വീകരിച്ചത്. ഇതെല്ലാം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നയതന്ത്ര വിജയമാണ് എന്ന് വേണം കരുതാൻ. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ സൗദി അറേബ്യയെയും UAEയും പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങളടക്കം ഇന്ത്യക്കൊപ്പം നിൽക്കുകയും അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ പാകിസ്ഥാൻ ഒപ്പം നിൽക്കാതിരിക്കുകയും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളുമെല്ലാം ഇന്ത്യയുടെ സൈനിക നടപടിയെ ഒരു രൂക്ഷമായ ഭാഷയിൽ പോലും അപലപിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. അത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ്. ഇന്ത്യയും പാകിസ്ഥാനുമുള്ള ആയിട്ടുള്ള സംഘർഷങ്ങളിൽ പാകിസ്ഥാന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ അത് സ്വയം അനുഭവിച്ചു കൊള്ളണം എന്നൊരു നിലയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപദേശമാണ് പറഞ്ഞോ പറയാതെയോ ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ നയതന്ത്ര തലത്തിൽ ഇന്ത്യയുടേത് പൂർണ്ണമായ വിജയം എന്ന് തന്നെ പറയാൻ കഴിയും. സൈനിക തലത്തിൽ ഇന്ത്യയുടെ പൂർണ്ണമായ വിജയമാണ് എന്ന് പറയേണ്ടതില്ല, കാരണം അത് അത്രമാത്രം വലിയ വിജയമായിരുന്നു. നയതന്ത്ര തലത്തിലും ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യമാണ് ലോകത്തിലുണ്ടായത്. പാകിസ്ഥാൻ മുന്നിലെത്തിയത് വെറും നുണപ്രചരണങ്ങളിൽ മാത്രമാണ്. Web desk Tatwamayi News.